ഹലോ ഫ്രണ്ട്സ്, Art Life-ലേക്ക് എല്ലാവർക്കും ഒരു വട്ടം കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് 12-ാം ദിവസം നമ്മളെ വീഡിയോ 100 days video ചലഞ്ചിൻ്റെ 12-ാം ദിവസമാണ്. അപ്പോൾ 12-ാം ദിവസം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇടണമെന്നാണ് വിചാരിച്ചത്. ഫുള്ളായിട്ട് ഇടണില്ല, ഞാൻ രണ്ട് പാർട്ടായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഒരു നെറ്റിപ്പട്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഏകദേശം 5 ഫീറ്റോളം ഹൈറ്റ് വരുന്ന രീതിയിലുള്ള നെറ്റിപ്പട്ടാണ്. അപ്പോൾ അതിൻ്റെ മേക്കിങ്ങിൻ്റെ സ്റ്റാർട്ടിങ് സെക്ഷൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും വീഡിയോ. അപ്പോൾ മണിക്കുട്ടൻ ഇവിടെ റെഡിയാണ്, ഓരോന്നെടുത്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ മണിക്കുട്ടൻ പറഞ്ഞു തരും ഓരോന്ന്. ഇതെന്താ മണിക്കുട്ട? ഇതാണ് മെയിൻ പോർഷനാണ്. ഇതാ ഈ കാണുന്ന മെയിൻ പോർഷനാണ്. നെറ്റിപ്പട്ടത്തിൻ്റെ മസ്തകത്തിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു പോർഷനാണ്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലേക്ക് ഇതിനൊക്കെ ഓരോന്നിനും ഓരോ സങ്കല്പമുണ്ട്. ഇത് ത്രിമൂർത്തികളായിട്ടാണ് സങ്കല്പിക്കുന്നത്. അതേമാതിരി ഈ വലത്തും ഇടത്തും ഇരിക്കുന്നത് സരസ്വതി ലക്ഷ്മിയായിട്ട് സങ്കല്പിക്കുന്നു. പിന്നെ കീഴ്പോട്ട് ഇത് പിന്നെ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഔട്ട്ലൈൻ ഒന്ന് ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ വെക്കുന്നത്. പിന്നെ ഇത് ഇങ്ങനെയുള്ളതിൻ്റെ പുറത്തൊട്ടിക്കുന്ന ശരപുള്ളി എന്ന് പറയും. ശരപുള്ളി എന്ന് പറയും ഉണ്ടോ, ഇതിനാണ് ശരപുള്ളി എന്ന് പറയുക. പിന്നെ ഇത് മറ്റേ ഇതിൻ്റെ കുമിളകളാണ്. കുമിളകൾ ഇതാ ഇങ്ങനെയുണ്ട് കുറേ കുമിളകൾ. ഇത് ചെറിയ കുമിളകളും വലിയ കുമിളകളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇത് ചന്ദ്രക്കല. അതായത് ഇവിടെ ഈ നെറ്റിപ്പട്ടത്തിൻ്റെ അടിയിൽ കണ്ടിട്ടില്ലേ ചന്ദ്രക്കല? 1 2 3 4 5 6 7 7 ചന്ദ്രക്കല. പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള കുമിളകൾ പല വലിപ്പത്തിലുള്ളത്. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മളെ നൂലാണ്. ഇത് നമുക്ക് ഇത് അലുക്ക് മറ്റേ കിഴ തോർന്ന മറ്റേ അലുക്ക് തൂക്കില്ലേ, ഏറ്റവും അടിയിലുണ്ടാവില്ലേ, അത് തൂക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം 10 1000 2500 ഉറുപ്പിയുടെ അടുത്ത് ഈ സാധനങ്ങൾക്കൊക്കെ കൂടി വില വരും. അതായത് ഞാനിപ്പോൾ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞ ഇതാണ് ഈ ഷീറ്റ്. ഇതിലാണ് നമ്മളിനി ഇത് സെറ്റ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് നോക്കിയിട്ട് അടയാളപ്പെടുത്തിയിട്ട് വീണ്ടും നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് മണിയനെയൊക്കെ ഒന്ന് ഇറക്കി നിർത്തിയിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യാം. നെറ്റിപ്പട്ടം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നെറ്റിപ്പട്ടത്തിൻ്റെ ആ മേലത്തെ ആ മൂന്നെണ്ണം ഇരിക്കുന്നത്, അഞ്ചെണ്ണം ഇരിക്കുന്നത്, ഇത് ഈ കാണുന്ന അഞ്ചെണ്ണം മണിക്കുട്ടൻ്റെ. ഇത് പാർവതി, ഇത് ത്രിമൂർത്തി, ഇത് സരസ്വതി, ഇത് ലക്ഷ്മി. അതിന് താഴെ ഈ കാണുന്നത് അഷ്ടവസുക്കളാണ്, 8 വസുക്കൾ. പിന്നെ ഇവിടെ നവഗ്രഹങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതേമാതിരി അടിയിൽ മൂലഗണപതി. ഇതേമാതിരി ഓരോരോ സെക്ഷനായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതേമാതിരി നമ്മൾ ഇത് മുഴുവൻ ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേമാതിരി ഒട്ടിച്ചെടുക്കലാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ഓക്കെ, ഒട്ടിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന പശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെവി ബോണ്ടാണ്. ഫെവി ബോണ്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള പശയാണ്. ഈ പശ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള വർക്കിംഗ് വീഡിയോസ് കാണാൻ വേണ്ടി നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇതിലും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ 100 days challenge പൂർത്തിയാക്കാൻ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. ഡെയിലി വീഡിയോസ് ഇടാൻ ഒരു ഉന്മേഷത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരും ലൈക്കും കട്ടയ്ക്ക് സപ്പോർട്ടും വെയിറ്റിംഗ് ആണ് ഇവിടെ. അപ്പോൾ എല്ലാവരും ചെയ്യാം കേട്ടോ.